Good morning friends. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു 60 ഡേ ഡയറ്റാണ്. അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ പോകാൻ അത്ര ഒരു സാധ്യതയില്ലാത്ത ദിവസങ്ങളാണ് വരുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചപ്പം എനിക്കൊരു കോൾ വന്നു. ഒരു മിഡ് റേഞ്ച് ഫോൺ ഏതെടുക്കുമെന്നുള്ളതായിരുന്നു ചോദ്യം. അപ്പം ഞാൻ ഇന്നലത്തെ ദിവസം എൻ്റെ കോൺടാക്ട് ലിസ്റ്റിലുള്ള എല്ലാവർക്കും മെസ്സേജ് അയച്ചു. ഈ മിഡ് റേഞ്ച് എന്ന് പറയുന്നത് എത്ര രൂപയുടെ ഫോണാണ് നിങ്ങൾ എടുക്കാൻ, ഒരു ശരാശരി മനുഷ്യൻ എത്ര രൂപ വരെ ചിലവാക്കും എന്ന് മനസ്സിലാക്കലായിരുന്നു എൻ്റെ ലക്ഷ്യം. അപ്പോൾ കൂടുതൽ പേരും പറഞ്ഞത് ഒരു 20,000-നും 30,000-നും ഇടയ്ക്കാണ് ഫോണിന് വേണ്ടി ചിലവാക്കാനായിട്ട് കൂടുതൽ ആൾക്കാരും. ഏതാണ്ട് 66-ഓ 68 മെസ്സേജ് എങ്ങാണ്ട് റിപ്ലൈ വന്നു. ഇതിൽ കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുന്നത് ഒരു 20 to 30 കെക്ക് ഇടയ്ക്കുള്ള ഫോണാണ്. അങ്ങനെ കണ്ടുപിടിച്ച് ഞാൻ ഇന്നലെ തൊട്ട് ഈ നേരം വരെയും ഓരോ ഫോൺസിനെ പറ്റി നോക്കി ഒരുപാട് റിവ്യൂവേഴ്സിൻ്റെ വീഡിയോ കണ്ടു. നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഷസാം, അങ്ങനെയുള്ള കുറേ ആൾക്കാരുടെ വീഡിയോ ഞാൻ കണ്ടു. ഇതിൽ നിന്ന് മനസ്സിലാക്കിയത് രണ്ട് ഫോണാണ് ഇപ്പം നിലവിൽ എൻ്റെ ഒപ്പീനിയനിൽ നല്ലത് എന്ന് ഉള്ള രീതിയിൽ ഞാൻ കണ്ടുപിടിച്ചത്. ഒന്ന് വിവോയുടെ T3 Pro ആണ് 5G. ഒന്ന് വിവോയുടെ തന്നെ ഒരു ബ്രാൻഡായ ഐക്യുവിൻ്റെ Z9s Pro എന്ന വേരിയൻറ്റ്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വ്യത്യാസവുമില്ല. ജസ്റ്റ് റീബ്രാൻഡ് ചെയ്ത് വേറൊരു ലോഗോ വെച്ച് ഇറക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ഇതല്ലാതെ ഒരു പ്രത്യേകത ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ മൊത്തമായി കാണുക. അപ്പം ഇതിൻ്റെ പ്രോസസ്സർ എന്ന് പറയുന്നത് സ്നാപ്ഡ്രാഗണിൻ്റെ 7 Gen 3 പ്രോസസ്സറാണ് ഇതിനകത്തിരിക്കുന്നത്. ഈ പ്രോസസ്സർ അത്യാവശ്യം നല്ല കേപ്പബിൾ ആയിട്ടുള്ളൊരു പ്രോസസ്സറാണ്. 7 Gen 2-നെ പറ്റിയൊക്കെ ഒരുപാട് നെഗറ്റീവ്, അതൊരു ഫ്ലാഗ്ഷിപ്പ് ആയിരുന്നു. അപ്പം അതിനെ പറ്റിയൊക്കെ ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ട്. പക്ഷേ ഇത് അത്യാവശ്യം മിഡ് റേഞ്ചിൽ നല്ല ആൻടുടു സ്കോറൊക്കെ തരുന്ന നല്ലൊരു പ്രോസസ്സറാണ്. രണ്ടും 6.77 ഇഞ്ചിൻ്റെ സ്ക്രീനാണ് വരുന്നത് ഡിസ്പ്ലേ. അപ്പോൾ അതിൻ്റെ ഒരു വലിപ്പം നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞ, ഒരു കാലത്തൊക്കെ ഈ ഡിസ്പ്ലേയുടെ സൈസ് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലായിരുന്നു. ഇപ്പോൾ 6.7 ഇഞ്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ടിൽ ആൾക്കാർക്ക് മനസ്സിലാവുമല്ലേ. വിവോ T3 പ്രോയ്ക്ക് രണ്ട് വേരിയൻസേ ഉള്ളൂ. 8 GB 128 GB-യും, അതായത് 8 GB റാമും ഇന്റേർണൽ മെമ്മറി 128 GB സ്റ്റോറേജും, പിന്നെ 8 GB തന്നെ 256 GB സ്റ്റോറേജും. ഈ രണ്ട് വേരിയൻ്റാണ് വരുന്നത്. അപ്പം ഐക്യൂവിൽ എക്സ്ട്രാ ഒരു 12 GB 256 GB variant കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു വേരിയൻറ്റ് ശരിക്കും 25-ന് മുകളിൽ പോകുമ്പോൾ ഒരു 27,000 രൂപയൊക്കെ പ്രൈസ് വരും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് റേഞ്ചിനെ കുറിച്ചൊന്ന് പറയാല്ലേ. ഇവിടെ T3 Pro 5Gക്ക് 8 GB 128 GB വേരിയൻറ്റിന് 23,000-വും 8 GB 256 GB വേരിയൻറ്റിന് 25,000-മാണ് price ഇപ്പോൾ ഉള്ളത്. ഐക്യുവിൻ്റെ Z9s പ്രോയും ഇതേ പ്രൈസ് തന്നെയാണ്, ഒരു രൂപ പോലും വ്യത്യാസമില്ല. പക്ഷേ iQOO 9s പ്രോയ്ക്ക്, Z9s പ്രോയ്ക്ക് 12 GB variant ഉണ്ട്. 12 GB variant, RAM 12 GB വരുമ്പം 27,000-ലോട്ട് പ്രൈസ് പോകും. ഡിസ്പ്ലേക്കകത്ത് ഉള്ള ഒരു വ്യത്യാസം, ഐക്യൂവിനകത്ത് ശരിക്കും പറഞ്ഞാൽ HDR10+-ന്റെ സപ്പോർട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട് യൂസ് ചെയ്യുന്ന ആളെ വിളിച്ച് ചോദിച്ചു. അപ്പം ഈ വിവോയ്ക്കകത്ത് 4K support ഉണ്ടെങ്കിലും, സ്പെക്കിനകത്തൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് പ്രോപ്പറായിട്ട് ഒരു ഫ്ലോലെസ് ആയിട്ട് പോകുന്നില്ല എന്നാണ് അഭിപ്രായം പറഞ്ഞത്. രണ്ട് ഫോണിലും, വിവോയ്ക്കകത്തും ഐക്യൂവിനകത്തും 5500 mAh-ന്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പം ഇതിന് ഒരു പ്രത്യേകതയുണ്ട്, charger included in the box ആണ്. അതും 80 വോൾട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറാണ്. 21 മിനിറ്റ് കൊണ്ട് 0 to 50% charge ആവും. ശരിക്കും ഇന്നത്തെ കാലത്ത് ഫാസ്റ്റ് ചാർജിങ് വളരെ അത്യാവശ്യമുള്ള ഒരു ഘടകമാണ്. ഇതിൻ്റെ ക്യാമറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 16 മെഗാ പിക്സലിൻ്റെ ആണ് ഫ്രണ്ട് ക്യാമറ വരുന്നത്. അത് അത്യാവശ്യം വിവോയുടെ ക്വാളിറ്റി ഓഫ് ഫോട്ടോസൊക്കെ നമുക്ക് അറിയാമല്ലോ, അത് മോശമില്ല. 16 MP നല്ല ഒരു ക്യാമറ തന്നെയാണ്. അങ്ങ് ഭയങ്കര പെർഫെക്റ്റ് എന്നൊന്നും പറയാനില്ല എന്ന് ഞാൻ കൂടെ കൂട്ടട്ടെ. ക്യാമറ വരുന്ന റിയർ ക്യാമറ വരുന്നത് 50 മെഗാ പിക്സലിൻ്റെ ആണ്. അതിൻ്റെ കൂടെ ഒരു 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ക്യാമറയും. മെയിൻ ക്യാമറയിൽ 4K video സപ്പോർട്ടുണ്ട്. അതിൽ 30 ഫ്രെയിംസ് പെർ സെക്കൻഡോ 60 ഫ്രെയിംസ് പെർ സെക്കൻഡോ വീഡിയോ എടുക്കാം. ഫ്രണ്ട് ക്യാമിൽ 1080p ആണ്, 30 ഫ്രെയിംസ് പെർ സെക്കൻഡിൽ വീഡിയോ എടുക്കാം. ഇതാണ് ഇതിൻ്റെ ക്യാമറ മൊഡ്യൂള്. ബാക്ക് ക്യാമറ അത്യാവശ്യം സ്റ്റാൻഡേർഡാണ്. നല്ല ഫോട്ടോസ്, നല്ല റിസൾട്ട് വരുന്നുണ്ട്. ഞാൻ ഒന്ന് കളക്ട് ചെയ്ത ഫോട്ടോസ് ദേ ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ രണ്ടിനും ഒരു വീഗൻ ലെതർ സാൻഡ്സ്റ്റോൺ ഓറഞ്ച് എന്നൊരു വേരിയൻറ്റ് വരുന്നുണ്ട്. അത് ശരിക്കും വീഗൻ ലെതർ ഫിനിഷൊക്കെ ആയതുകൊണ്ട് നല്ല ഹോൾഡ് ചെയ്യാനായിട്ട് ഭയങ്കര കിടിലമാണ്. പിന്നെ ഒരു ക്യാമറ ബമ്പുണ്ട്. അത് ഒരു ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇപ്പോഴത്തെ ഫോൺസിനെല്ലാം ക്യാമറ ബമ്പ് വരുന്നുണ്ട്. കാര്യം നമ്മളൊരു പ്രതലത്തിൽ ഫോൺ കൊണ്ട് വെക്കുമ്പം ഇതിൻ്റെ ക്യാമറയുടെ മുകളിൽ സ്ക്രാച്ചസ് വീഴാനുള്ള സാധ്യതയാണ് കാണുന്നത്. രണ്ട് ഫോണിനും IP64 rating ഉണ്ട്. അതായത് ഡസ്റ്റ്, ചെറിയ വെള്ളത്തിൻ്റെ ഈർപ്പം, അതൊന്നും ഫോണിനെ ബാധിക്കുന്നതായിരിക്കത്തില്ല. ഡിസ്പ്ലേയെ കുറിച്ച് പറയാൻ 120 ഹേർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. ശരിക്കും ഐഫോണിനൊക്കെ ഇപ്പോഴും 90 ഹേർട്സിലൊക്കെ 60 ഹേർട്സിലൊക്കെ കിടക്കുകയാണ്. ഈ 120 ഹേർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക്, എന്താ പറയുന്നത്, നിങ്ങളൊരു 10 ആപ്പ് തുറന്നിട്ടാലും സ്വിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു ലാഗോ കാര്യങ്ങളോ വരത്തില്ല. വളരെ ഫാസ്റ്റായിട്ടായിരിക്കും റിഫ്രഷ് റേറ്റ് പോകുന്നത്. രണ്ട് ഫോണും ആൻഡ്രോയിഡ് 14-ലാണ് വരുന്നത്. പിന്നെ പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവോ തന്നെയാണ് ഐക്യൂവിൻ്റെ സർവീസും ചെയ്യുന്നത്. ഇപ്പം നമുക്ക് സർവീസ് സെൻറ്റർ ഭയങ്കരമായിട്ട് അവൈലബിൾ ആണ്. അതുകൊണ്ട് ഇതിനൊരു സർവീസ് സെൻറ്റർ ഇഷ്യൂ വരുത്തില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വിവോയുടെയൊക്കെ ക്വാളിറ്റിയെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എന്നാൽ പോലും ഒരു സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോകേണ്ട ഇഷ്യൂ വന്നാൽ റെഡിലി നല്ല അവൈലബിൾ ആണ് സർവീസ് സെൻറ്റേഴ്സ്. ആ ഒരു കാര്യത്തിലും ടെൻഷൻ വേണ്ട. അപ്പം ഈ ഒരു 12 GB വേരിയൻറ്റിലോട്ട് പോകാൻ താല്പര്യമുള്ളവർക്ക് 12 GB വേരിയൻറ്റിലോട്ട് പോകാം. ഒരു ഗെയിമിംഗ് ലെവലിലൊക്കെ പോകുന്നവർക്കേ അതിൻ്റെ ആവശ്യം വരത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പം ഒരു 25,000 രൂപയിൽ താഴെ നിൽക്കുന്ന ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഫോൺ വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഐക്യുവിന്റെ Z9s Pro എടുക്കാനാണ്. കാര്യം ആ HDR10+ അതൊരു ഫാക്ടർ തന്നെയാണ്. കാര്യം മൂവീസൊക്കെ ഈ നെറ്റ്ഫ്ലിക്സിലും കാര്യത്തിലുമൊക്കെ കാണാൻ നേരത്ത്, അല്ലെങ്കിൽ യൂട്യൂബിൽ 4K ഇട്ട് നമ്മൾ വീഡിയോ കാണുന്ന സമയത്ത് ഫ്ലോലെസ് ആയിട്ട് നമുക്ക് വീഡിയോ കാണണമല്ലേ? നമ്മൾ ഇത്രയും 25,000 രൂപയൊക്കെ ചിലവാക്കി ഒരു ഫോൺ എടുക്കുമ്പോൾ അതിന്റെ ഒരു ക്വാളിറ്റി അതിന് വരണ്ടേ? ഈ രണ്ട് ഫോൺസും ലുക്കിൽ സെയിം ആണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, HDR10+ അതൊരു ഫാക്ടർ തന്നെയാണ്. സോ 25,000 രൂപയ്ക്ക് അകത്ത് ഫോൺ എടുക്കാനുള്ളവർ തീർച്ചയായിട്ടും ധൈര്യമായിട്ട് പോയി ഐക്യുവിന്റെ Z9s Pro എടുത്തോളൂ. അപ്പം thank you for watching, guys. Hungry Rabbit.